ഉടുപ്പ് മറണമെങ്കിൽ വേഗം മാറിക്കോ വരും ആ പണിക്കാരോട് ഇവനെ വേഗം ഒന്നും റെഡിയാക്കാൻ പറയും നല്ല വന്നില്ലേ ഇല്ല എന്താ പറഞ്ഞത് ഇന്റർവ്യൂ വെറുതെ ഒരു ആണ് മിക്കവാറും സെലക്ട് ചെയ്തവരെ മാത്രമേ വിളിക്കാറുള്ളൂ എന്ന് കോമളം പറഞ്ഞു എന്തോ നമുക്ക് രാജൻ അവിടെ എത്തി സിറ്റുവേഷൻ എന്താണെന്ന് അറിഞ്ഞിട്ട് വിളിച്ചാൽ മതി അതുപോലെ മറ്റന്നാളത്തെ ഫ്ലൈറ്റിന് ഡൽഹി പോണം വയ മദ്രാസ് ഇപ്പോൾ ഇമ്മീഡിയറ്റ് കണക്ഷൻ ഉണ്ട് പേപ്പേഴ്സ് ഒന്നും ശരിയായിട്ടില്ല പാസ്പോർട്ട് വിസ റിസർവ് ബാങ്ക് ക്ലിയറൻസ് ദിവസവും ഇല്ല

അറിയില്ല ഹലോ ഓ ആ വിളിക്കാം അമ്മയെ വിളിക്കുന്നു ഹലോ ആ താങ്ക് യു താങ്ക് യു ഫെല്ലോഷിപ്പാണ് രണ്ടു കൊല്ലത്തേക്ക് ഞാനേ വരുന്ന വഴി അവിടെ കയറണമെന്ന് വിചാരിച്ചതാ അപ്പോഴേ ഇവരുടെ സിസ്റ്ററിന്റെ കോള് വന്നത് ഫാദർ ലോന് സീരിയസ് ആണെന്ന് ആ പത്തറുപത്തഞ്ചു വയസ്സുണ്ട് ഏ ഹാർവാഡ് ഹാർവാഡ് അമേരിക്കയിലെ വേൾഡിലെ തന്നെ ഏറ്റവും പ്രെസ്റ്റീജുള്ള യൂണിവേഴ്സിറ്റിയാണ് ആയമ്മ പറയുന്ന ഒന്നും കാര്യമാക്കണ്ട ഒരു വകതിലും ഇല്ലാത്ത ടൈപ്പാണ് അവരുടെ കാര്യം പരദൂഷണത്തിന്റെ ബാക്കി മുഴുവൻ ഇനിയും കോൾ വരും അത് ഒഴിവാക്കാനാ ഞാൻ വരുന്നില്ല ഒരു നടപ്പിന്റെ ഭാര്യ എനിക്ക് കുറ്റം മതി അവിടെ വല്ലവരും ചോദിച്ചാ ഞാനില്ല നീ ചോദിച്ചാൽ ഇപ്പൊ തന്നെ സമയം വൈകി പ്ലീസ് ஜூ கேட்டது கா மரணையோ சரி ஞானும் மருந்து அம்மட்டி டீச்சர் அறிஞ വളരെ കിടക്കുക കാശുള്ള അമ്മാവൻ ആണെങ്കിൽ പോണം മരിക്കുന്നതിനുമ്പോ വിൽപ്പത്രം എഴുതി വെച്ചിട്ടുണ്ടാവും ഭാഗ്യതല സമയാവും ടീച്ചർക്ക് ഞാൻ തമാശ പറഞ്ഞ ടീച്ചർ

കാശിന് കുറച്ച് കൂടുതൽ കൊതിയുണ്ടെങ്കിലും ഏളം എടുക്കല വലിയ വായിക്കൽ ഇളകുന്ന ലക്ഷണമുണ്ട് എന്നാലും നാളത്തേക്ക് നോക്കിയാൽ മതി നാളെ ഒരു ഉച്ച ദ്വാദശിയുടെ സന്ധ്യയില് അപ്പേക്ക് നക്ഷത്രം മാറും ചെയ്യും അല്ല ഞാൻ ഇവിടെ പറഞ്ഞിരുന്നേ സ്വർഗവാദം തുറക്കണേ ആ സമയത്ത് ഉറപ്പാ മാഷൊരു കന്മഷല്ലാത്ത ആളല്ലേ ഒരിത്തിരി മുൻഷൻ ഉണ്ടെങ്കിലും അച്ചോട്ടാ അച്ചട്ടാ അന്ന് നിക്കി അവിടെ നിൽക്കി രാത്രി മുഴുവൻ ഉറക്കം ഒഴിഞ്ഞിരിക്കേണ്ട അപ്പൊ ഒരു നാലഞ്ചെട്ട് പേടി ഇടയ്ക്ക് ഇടയ്ക്ക് കട്ടഞ്ചായും അതിനുള്ള ഏർപ്പാടുകൾ എന്താ ചെയ്യണം ഒക്കെ വരും ഇടയ്ക്ക് ബാക്കി എന്തായാലും മരിപ്പിക്കാൻ ചെന്ന സ്ഥലത്ത് അങ്ങനെ ഒരു ദുഷ്പേര് ഞാൻ ഇതുവരെ സമ്പാദിച്ചു വെച്ചിട്ടുണ്ടോ അച്ഛനാണ് സീതാലക്ഷ്മി ബോധമുണ്ട് വിളിച്ചപ്പോ മനസ്സിലായി സംസാരിക്കാൻ ആവണെന്താന്നേ ഉള്ളൂ വിളിച്ചാൽ അറിയുന്നുണ്ട് ഓ എന്തോ പറയാൻ നോക്കണ്ടെന്ന് തോന്നുന്നു ഏട്ടത്തി ഒറ്റക്കേ കുട്ടികൾക്കും ബോംബെ പുറപ്പെട്ട് ഇച്ചിരി കഴിഞ്ഞപ്പോഴും കാള് കിട്ടിയത് ഞാനാ വിളിച്ചത് അവന് കിട്ടിയില്ലേ എത്താറാവണേ ഉള്ളൂ കുട്ടിയോടെ കൂട്ടാൻ പറ്റിയില്ല മറ്റന്നാൾ ഒരു സ്കോളർഷിപ്പ് പരീക്ഷ ബോംബെയിൽ വിളിച്ച് പറയാൻ എത്തിച്ചിട്ടുണ്ട് ഞങ്ങളുടെ ചെയർമാൻ എത്തുന്ന ദിവസമായിരുന്നു ആ തിരക്കിനിടയിലാണ് ഞങ്ങൾ ഓടി വന്നത് ഓഫീസിൽ എന്തൊക്കെ കുഴപ്പങ്ങൾ മാനേജർ ലീവിലായതുകൊണ്ട് എനിക്കാ ചാർജ് ജർമ്മനിന്ന് ആരോഗ്യ വരുന്നുണ്ട് ബോംബെയിൽ ഇപ്പം വളരെ പ്രധാനപ്പെട്ട പെയിന്റിങ്ങിനൊക്കെ കുട്ടിട്ടും പോവാറുള്ളൂ മറ്റേനൊക്കെ അസ്റ്റംസിനെ അയക്കു ഹാർലിക്സോ വല്ലതൊക്കെ കൊറേശു കൊടുക്കാൻ നോക്കൂ അടുക്കളയിൽ ആരോ സഹായത്തിന് ആരും രാവിലെ ചീരു എന്തോ വന്ന് അടുപ്പത്തിട്ടിട്ട് പോകും നാട്ടിന് പുറത്തെ സ്ഥിതി ഇപ്പൊ എന്താണെന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് പണിക്ക് ആളെ കിട്ടില്ല ചാൻസസ് കേട്ടിട്ടല്ലേ ചെക്കന്മാര് പണിക്ക് പോണത് എന്തൊക്കെ ശിവാ ഞാൻ കഴിഞ്ഞ മാസം കൂടി അച്ഛൻ എഴുതിയതാ അവിടെ വന്ന് നിൽക്കാൻ അച്ഛൻ നിൽക്കില്ല അവിടെ ഞങ്ങളുടെ അടുത്ത് വന്നിട്ടുണ്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്ക് ബഹളായില്ലേ മടങ്ങാൻ ഇവിടുന്ന് വിട്ടു നിൽക്കാൻ അച്ഛനും ഇഷ്ടമില്ല അച്ഛന്റെ കാര്യങ്ങൾ മാത്രം നോക്കാൻ ഞാനൊരു വെച്ചിരുന്നു എന്താ ഒരു <laughs> ും ഡോക്ടർ കൊടുക്കാനിൻപുറത്ത് ഇരുപതൊക്കെ വേണോ നമ്മുടെ തരും അച്ഛൻ കിടപ്പിലായപ്പോ ചെലവ് മുഴുവൻ താനാ ചെയ്തെന്ന് കുട്ടി കോഷിക്കണ്ട കൊടുക്കുന്നുണ്ടോ വന്നു കേട്ടു ആ ഇത് എത്ര സെന്റ് സ്ഥലം ഉണ്ടാവും ഇത് ഒരു അറുപത് അറുപത്തി അഞ്ച് അത്ര ഉണ്ടാവും ഇവിടെ ഇപ്പൊ സ്ഥലത്തിൽ എന്ത് വിലയുണ്ട് ദുബായിക്കാരുടെ കാച്ചിന്റെ തിളപ്പ് കുറച്ച് നിന്നിരിക്കണം എന്നാലും വില താണിട്ടില്ല സെന്റിന് ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം ഒക്കെ ഉണ്ടാവില്ലേ ഇത് മാഷ്ടാണ് ഓ കണ്ടീഷൻ എങ്ങനെയുണ്ട് ഡോക്ടർ ഒരു ടെമ്പററി കോമയാണ് കുറച്ചു ദിവസം കിടക്കും ഇല്ലാതെ എന്ത് കോമാ ഇത് കോമയും കെട്ടുവളിയു വായിക്കോള അത് എറാൻ പോകുന്നതിന് മുമ്പ് ഇങ്ങനെയൊക്കെ ഉണ്ടാവും ഇത് ഞാൻ എത്ര അധിക ഇങ്ങനെ കിടന്നാൽ എവിനൊക്കെ എന്തെങ്കിലും അറിയോ അങ്ങനെ രാത്രി രാവിലെ മാറ്റൊന്നും ഉച്ച വരെ നാളെ വൈകുന്നേരത്തേക്കെങ്കിലും ജോലി സ്ഥലത്ത് എത്തിയില്ലെങ്കിൽ ആകെ കുട്ടിനാരണം പറഞ്ഞാ പിഴക്കില്ല ആ ചോട്ടോ ആ വെട്ടിക്കൂട്ടമുള്ള ആളുകളെയൊക്കെ നേരത്തെ തന്നെ കണ്ടിട്ട് കൊണ്ട് നിശ്ചയിച്ചോളൂ കുറുനിയമ്മ കട്ടണോ അഥവാ അടുക്കടത്ത് പുളിയും കിട്ടണോ അതിപ്പോ രാജു വന്നിട്ട് രാജനും കുട്ടികളും വന്നാൽ അടുക്കളത്തെ കാര്യത്തിനാ കുഴപ്പം എന്റെ വീട്ടിലും ആളില്ല നാരായണിക്കാണെങ്കിൽ തീരെ സുഖമില്ലാതെ കിടപ്പാടിയോട്ടെ ഏ താനെ പോലെ എന്റെ വീട്ടിലുടയ്ക്ക് ചുറ്റിപ്പറ്റി നടക്കാൻ നോക്കണ്ട എന്റെ ഭാര്യയ്ക്ക് പഠിക്കാൻ മാത്രം പ്രായമൊന്നും ആയിട്ടില്ല വെച്ചതൊക്കെ തയ്യാറോ പേടിക്കണ്ട എന്റെ അവിടെ നിന്ന് പകർച്ച കൊണ്ടുവരും ഉച്ചയ്ക്കുള്ളത് ഞാൻ വെച്ചിട്ടുണ്ട് എനിക്കൊന്ന് വീട് വരെ പോണല്ലോ കുട്ടിയെ ശരി പോയിട്ടു എന്താ എടുത്തേക്ക് വയ്യേ ഒരു തലവേദന രാവിലെ മനസ്സിൽ തലവേദന അച്ഛന്റെ കാര്യം എന്തോ നാളെ വൈകുന്നേരം എത്താതെ വയ്യ പത്മനാഭൻ പോട്ടെ അത്യാവശ്യമാണെങ്കിൽ നീ ഇവിടെ ഉണ്ടായാ മതി അയ്യോ അവിടെ കുട്ടിയോട് തനിച്ചല്ലേ വ്യത്യാസമൊന്നുമില്ലെങ്കില് ഞാനും പോവും എടുത്തുണ്ടാവുമല്ലോ ഇവിടെ ഞാൻ വരുമ്പോഴേക്ക് ഒരു നൂറായിരം കാര്യങ്ങൾ എന്നെ ഏൽപ്പിച്ചിട്ട് ആളില്ല മൂത്തോളുടെ കാര്യം വല്ലതും നോക്കണ്ട എടുത്തി ശ്രീലത പഠിക്കല്ലേ പതിനെട്ട് വരുന്ന ചിങ്ങത്തിന് പത്തൊമ്പത് എടുത്തേക്ക് നരക്കാൻ തുടങ്ങിയിട്ടില്ലല്ലോ എന്റെ ഉള്ളിൽ അപ്പൊ നരച്ചഴയുണ്ട് ശ്രീലത എടുത്തിയ പോലെ നല്ല പൊക്കം വെച്ചിട്ടുണ്ട് കഴിഞ്ഞ കൊല്ലം കണ്ടപ്പോ കഴിക്കാനുള്ള ഏർപ്പാട് നോക്കുന്നുണ്ടോ ആവോ സമയം തെറ്റിയാൽ ഞാൻ കിടന്നോളൂ തലവേദന അതെ ഞാനൊരു സ്വകാര്യം പറയട്ടെ എടുത്തിടെ മുടി മുഴുവൻ അരച്ചിരിക്കണമെന്ന് സ്ഥിരമായി തേച്ച തലവേദന വിടില്ല കണ്ടാൽ അറിഞ്ഞൂടെ രാജ്യം വന്നല്ലോ മുത്ത മരിച്ചോ അയ്യോ മുത്തച്ഛൻ സുഖലേത കിടക്കുക രാജിന് പോകുന്നുണ്ട് ഡോക്ടർമാർ ആരെങ്കിലും നോക്കിയോ വീട്ടിൽ ശ്വാസത്തിൽ ഒരു ഫോൺ കിട്ടിയ ഉടനെ ഫോൺകിട്ടിയും അവിടെ വന്നപ്പോ ഹെൽത്തിന് ഒരു തകരാറും ഇല്ല അതിപ്പോ ഒരു നാലു മാസമായിട്ടുണ്ടാവും അല്ലേ ഞാൻ സ്ലോ എടോ ആണ് ഏട്ടനും ഏട്ടത്തെ മീൻ വേഗം അടങ്ങാവൂ ഞാൻ ചോദിച്ചില്ല നമ്മളോടൊക്കെ സംസാരിക്കുന്നതിന് കുറച്ചിലാണെന്നല്ലേ അവളുടെ ഭാവം എന്നെയും കുട്ടികളെ ഇതുവരെ അങ്ങോട്ടൊന്ന് വിളിക്കുക ഏട്ടം കാണുമ്പോഴൊക്കെ പറയും പക്ഷെ കുറച്ച് വെള്ളം ചായ തരാം അല്ലെങ്കിൽ പാലും ഇടും ഒരു ബിസ്കറ്റ് പോലുമില്ല ഇവിടെ ഞാൻ ഡ്രൈവറെ വിടാം കാണാം ഞങ്ങളുടെ ഉണ്ട് അമ്മ സംഭവിക്കില്ല കണ്ണു ഇതൊന്ന് കഴിയുന്നവരെങ്കിലും അടുക്കളപ്പണിക്ക് ഒരാളെ കിട്ടാമോ എവിടെ ചെന്നാൽ എനിക്ക് അടുക്കളപ്പണിയാണ് ചെയിൽ വെള്ളക്കല്ല് നോക്കിയോ ഡയമണ്ടാ ഞാൻ നോക്കിയില്ല ഞാൻ ജോലി സ്വന്തം ഇപ്പൊറത്ത് എടുക്കാറില്ല ഇവിടെ അടുത്ത ഹോട്ടലൊന്നും ഉണ്ടാവില്ല അല്ലെ ചെറിയ ഹോട്ടലുകള് ബാബുവിന് നേരത്തിന് വല്ല ആഹാരവും കൊടുക്കണ്ടേ ആരോടാ പറയാ സാധനങ്ങളുണ്ട് കൊടുക്കണം അങ്ങനെയാവാ ചേഞ്ച് അച്ഛൻ ഇങ്ങനെ തന്നെ നമ്മളിവിടെ നിന്നിട്ട് എന്താ കാര്യം അറിയാവുന്ന ആരെങ്കിലും പോരെ അല്ലെങ്കിൽ ഒരു ആംബുലൻസ് അവിടെ പ്രൈവറ്റ് നിർത്തിയാംബുലൻസ് കൊണ്ടുപോകും ഇതേതാ കുട്ടികള് അടുത്ത വീട്ടിലെ ആവും അവരെ പേടിപ്പിക്കണ്ട കുട്ടികളാ